സിനിമയിൽ അവസരം വാഗ്ദാനം നൽകി നടൻ നിവിൻ പോളി പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിക്ക് പിന്നാലെ നിവിൻ പോളി പ്രതികരിച്ചു. നിവിൻ പോളിയുടെ പ്രതികരണം ഇങ്ങനെ: ഞാനൊരു പെൺകുട്ടിയെയും അബ്യൂസ് ചെയ്തു എന്ന് തെറ്റായ വാർത്ത റിപ്പോർട്ട് ചെയ്തതായി കണ്ടു. ഇത് തികച്ചും അസത്യമാണെന്ന് ദയവായി എല്ലാവരും മനസ്സിലാക്കുക. ഈ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കാൻ ഏതറ്റം വരെയും പോകാനും കുറ്റവാളികളെ വെളിച്ചത്ത് കൊണ്ടുവരാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാനും ഞാൻ തീരുമാനിച്ചു. നിങ്ങളുടെ പിന്തുണയ്ക്ക് നന്ദി. ബാക്കിയുള്ളവ നിയമപരമായി കൈകാര്യം ചെയ്യും, നിവിൻ പോളി പ്രതികരിച്ചു. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു പുറത്തു വന്നിരുന്നത്. നടൻ നിവിൻ പോളിക്കെതിരെ പീഡന കേസ്. അവസരം വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് ആരോപണം. ഇത് പ്രത്യേക അന്വേഷണ സംഘം കേസ് ഏറ്റെടുക്കും. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. നേര്യമംഗലം ഊന്നുകൽ സ്വദേശിയാണ് പരാതിക്കാരി. നിവിൻ പോളിക്കൊപ്പം മറ്റു ചിലർ തന്നെ പീഡിപ്പിച്ചു എന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. യുവതിയുടെ മൊഴി കഴിഞ്ഞ ദിവസം പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിദേശത്ത് കേസ് രജിസ്റ്റർ ചെയ്യുന്നത് സാധ്യമല്ലാത്തതിനാലാണ് പരാതിക്കാരിയുടെ സ്ഥലത്തെ സ്റ്റേഷനിൽ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഒരാളെ കുറ്റക്കാരനാക്കാൻ സാധിക്കുകയില്ല. ഇവിടുത്തെ കോടതി ഒരു മീഡിയയല്ല. അതുകൊണ്ട് തന്നെ കോടതി വിധിക്കായി കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ പ്രതികരണവും തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.